ഹായ് മക്കളെ, അങ്ങനെ PLUSONE PHYSICS EXAM ഒക്കെ എഴുതി നിങ്ങൾ വന്നിരിക്കുകയാണ്. നിങ്ങളുടെ EXAM എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങൾ കമന്റ് ചെയ്യുക. നിങ്ങൾ പഠിച്ചു പോയിട്ട് നിങ്ങൾക്ക് മാർക്ക് കിട്ടിയോ ഇല്ലയോ എങ്ങനെയൊക്കെയാണ് നിങ്ങൾ കമന്റ് ചെയ്യുക. പക്ഷെ ഒരു കാര്യം ഞാൻ ഉറപ്പ് പറയാണ്, മാത്തമാറ്റിക്സ് എന്ന് പറയുന്നത് നിങ്ങൾ ഇതേപോലെ ഹാർഡ് വർക്ക് ചെയ്യാൻ തയ്യാറാണെങ്കിൽ NCERT maximum ചോദ്യങ്ങളും അതേപോലെ തന്നെ PYQ ഒക്കെ ഡിസ്കസ് ചെയ്തുകൊണ്ട് നമുക്ക് കിട്ടുന്ന സ്റ്റഡി പ്ലാൻ ഉണ്ട്. സോ നേരെ നമുക്ക് സ്റ്റഡി പ്ലാൻ. ഹായ് മക്കളെ, welcome back to EC MATHS ZONE. എല്ലാവർക്കും ഒരിക്കൽ കൂടി EC MATHS ZONE-ലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളായിട്ട് ഡിസ്കസ് ചെയ്യാനാണ് വന്നിരിക്കുന്നത്. ഞാൻ തമ്മിൽ കൊടുത്തതുപോലെ നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരു ഐഡിയ ഇല്ല, പക്ഷെ പഠിക്കാൻ തയ്യാറാണ് എന്ന് വിചാരിക്കുന്ന കുട്ടികളാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ഐഡിയ ആണ് ഞാൻ പറയുന്നത്. അപ്പൊ ഓൾറെഡി ഐഡിയ ഒക്കെ ഉള്ള സെറ്റ് ആയിട്ടുള്ള ആളുകൾ നിങ്ങൾ അങ്ങനെ ഫോളോ ചെയ്യുന്നുണ്ടാവും. അല്ലാതെ A+ വാങ്ങണം, ഫുൾ മാർക്ക് വാങ്ങണം, പക്ഷെ എനിക്ക് ഹാർഡ് വർക്ക് ചെയ്യാൻ തയ്യാറാണ്, എങ്ങനെ പഠിക്കണം എന്ന് പറഞ്ഞു തരികയാണെങ്കിൽ സാർ എനിക്ക് A+ full മാർക്കും കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്ന ആൾക്കാരാണ്. സോ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ എല്ലാ ഫ്രണ്ട്സിനും ഈ ചാനൽ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കുക. ഒരു ലക്ഷ്യമായതിനു ശേഷം എടുക്കുന്ന ആദ്യത്തെ വീഡിയോ കൂടിയാണിത്. സോ തീർച്ചയായിട്ടും നിങ്ങളുള്ള സന്തോഷം നന്ദി അറിയിക്കുകയാണ്. സോ എല്ലാ PLUSONE കുട്ടികൾക്കും ഈ വീഡിയോ അയച്ചു കൊടുക്കുക. നിങ്ങൾ അടുത്ത വർഷം പ്ലസ് ടുവിലൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മുടെ വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുക. കൂടുതൽ അപ്ഡേഷനുകൾ നിങ്ങൾക്ക് അവിടെ നൽകുന്നതാണ്. സോ ഏറ്റവും ആദ്യം പറയാൻ പോകുന്നത് 22-ാം തീയതി എന്ന് പറഞ്ഞ ഈ ദിവസമാണ്. ഈ ദിവസം നിങ്ങൾ എങ്ങനെ പഠിക്കണം മക്കളെ ശ്രദ്ധിച്ചോളൂ, ഇത്രേ ഉള്ളൂ. നിങ്ങൾ 7:15 മുതൽ നിങ്ങൾ പഠിക്കാൻ തയ്യാറാവും. ഓക്കെ, അതുവരെ നിങ്ങൾക്ക് എന്തും നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് നോക്കി വെക്കാം. ഇക്വേഷൻസുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസുകൾ നിങ്ങൾക്ക് തരാം. അപ്പൊ നിങ്ങൾ 7:15 മുതൽ ഏകദേശം രാത്രി 3 മണി വരെയാണ് നമ്മുടെ ഫസ്റ്റ് സ്റ്റഡി പ്ലാൻ വരുന്നത്. അങ്ങനെ തയ്യാറായ ആളുകളൊക്കെ ഒന്ന് റെഡി എന്ന് കമന്റ് ചെയ്യുക. എങ്ങനെയാണ് നമ്മുടെ പ്ലാൻ പോകുന്നത് വെച്ചാൽ കറക്റ്റ് ഒന്നാമത്തെ ചാപ്റ്റർ മുതൽ 3 1 2 3 4 5 6 7 ഈ 7 ചാപ്റ്റേഴ്സ് നമ്മൾ എന്ത് ചെയ്യും, കവർ ചെയ്യും. 7 ചാപ്റ്റേഴ്സ്, 1 മുതൽ 7 വരെയുള്ള എല്ലാ ചാപ്റ്റേഴ്സും ഏകദേശം 40 മാർക്കോളം 39 മാർക്കോളം നമ്മൾ ഈ സെഷനിൽ കവർ ചെയ്യും. 39 മാർക്കോളം വെയിറ്റേജ് ഉള്ള ചാപ്റ്റേഴ്സ് ആണ് കവർ ചെയ്യുന്നത്. അപ്പോ ഇത്രയും നിങ്ങൾ പഠിക്കുന്നതോട് എല്ലാ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഇതിൽ പഠിക്കും. അതായത് ബേസിക് ആയിട്ടുള്ള ടോപ്പിക് മുതൽ ഹൈ ലെവൽ വരെ വരുന്ന ചോദ്യങ്ങൾ വരെ നിങ്ങൾ ഈ ഒരു ലൈവിൽ നിങ്ങൾ പഠിക്കുന്നതാണ്. ശേഷം 23-ാം തീയതിയിലേക്ക് വരാം. 23-ാം തീയതി, 23-ാം തീയതി പകൽ സമയം നിങ്ങൾ ഫ്രീ ആണ്. ഓക്കെ, ഡേ ടൈമിൽ നിങ്ങൾ എന്താ ചെയ്യണം? ഡേ ടൈം എന്ന് പറഞ്ഞാൽ നിങ്ങൾ 3 മണിക്ക് കിടന്നുറങ്ങുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു 5 മണിക്ക് കിടന്നുറങ്ങുകയാണെങ്കിൽ ഏകദേശം ഒരു 10-11 മണി വരെ നിങ്ങൾ ഉറങ്ങുന്നുണ്ടാവും. അല്ലെങ്കിൽ ഒരു 11 മണി വരെ നമ്മൾ ഇതിൽ സമയത്തിൽ ഉൾപ്പെടുത്തുന്നില്ല. വീണ്ടും നിങ്ങൾ 11 മണി AM മുതൽ 11 മണി AM മുതൽ നിങ്ങൾ എന്ത് ചെയ്യുക, പഠിക്കാനിരിക്കുക. 11 മണി മുതൽ എത്ര മണി വരെ? ഏകദേശം ഒരു 4 മണി 5 മണി വരെ. അതിന്റെ ഇടയിൽ ബ്രേക്ക് എടുക്കാം കേട്ടോ, കുളിക്കാൻ, നനയ്ക്കാൻ, ഫുഡ് കഴിക്കാനൊക്കെ ബ്രേക്ക് എടുക്കാം. ഒരു 4 മണി 5 മണി അല്ലെങ്കിൽ 6 മണി വരെ നിങ്ങൾക്ക് ഒരു 3 മണി വരെ മതി. ഒരു 3 മണി വരെ പഠിച്ചാൽ മതി. 3 മണി PM. ഇവിടെ എന്താ പഠിക്കുന്നത് വെച്ചാൽ 12, 1, 2, 3, 4 മണിക്കൂറോളം നിങ്ങൾക്ക് ഇവിടെ ഉണ്ട്. അതായത് നമ്മൾ ഈ പഠിച്ച ചാപ്റ്റേഴ്സ് നമ്മൾ എന്ത് ചെയ്യുന്നു, റിവൈസ് ചെയ്യുന്നു. ഇന്നലെ പഠിച്ച ചാപ്റ്റേഴ്സ് ഇതിലത്തെ ചോദ്യങ്ങൾ നിങ്ങൾ ഒന്നുകൂടി പ്രാക്ടീസ് ചെയ്യുക, വർക്കൗട്ട് ചെയ്യുക.
പ്ലസ് നിങ്ങൾക്ക് എക്സ്ട്രാ ക്വസ്റ്റ്യൻസ് ഏതെങ്കിലും വർക്ക്ഔട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ NCERT വെച്ചിട്ട് കൊണ്ടൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വർക്ക്ഔട്ട് ചെയ്യാം. ഏത് ക്വസ്റ്റ്യന്റെ ആൻസർക്ക് നിങ്ങൾക്ക് നെറ്റുകളിൽ അവൈലബിൾ ആണ്. ഓക്കെ, ശേഷം നമ്മൾ അതിന്റെ നൈറ്റ് ടൈം അല്ലെങ്കിൽ ഒരു ഈവനിങ് ടൈമിലേക്ക് വരികയാണ്. ഈവനിങ് ടൈമിൽ നമ്മൾ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യാണ് 5 മണിക്ക്. 5 മണി PM മുതൽ നമ്മൾ വീണ്ടും പഠിക്കാൻ തുടങ്ങുകയാണ്. ഏതൊക്കെ പഠിക്കുന്നത്? 7-ന് ശേഷമുള്ള ചാപ്റ്റേഴ്സ് 8, 9, 10, 11, 12, 13, 14, 14, 7 ചാപ്റ്റേഴ്സ് നമുക്കുണ്ട്. ഇതിന് ഏകദേശം 41 മാർക്കിന്റെ വെയിറ്റേജ് ഉണ്ട്. ടോട്ടലായിട്ട് ഏകദേശം 41 മാർക്കിന്റെ വെയിറ്റേജ് ഉണ്ട്. അപ്പൊ ഈ 2 ദിവസങ്ങളിലായിട്ട് നമ്മളിത് പഠിക്കും. അതായത് എല്ലാ ടൈപ്പ് ക്വസ്റ്റ്യൻസും പഠിക്കും. അപ്പൊ നിങ്ങൾക്ക് 24-ാം തീയതിയിലേക്ക് വരുന്ന സമയത്ത് 24-ാം തീയതി മോർണിംഗ് ടൈമിൽ നിങ്ങൾക്ക് വീണ്ടും ഡേ ടൈമിൽ ഒരു ഫ്രീ ഉണ്ട്. ഇത് നമ്മൾ ഏകദേശം ഒരു 5 മണി മുതൽ നമ്മൾ നേരത്തെ തുടങ്ങുന്നത് എന്തിനാ വെച്ചാൽ നമുക്ക് ഇതിനേക്കാൾ കുറച്ചും കൂടി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് എടുക്കേണ്ട ചാപ്റ്റേഴ്സ് ഇതിൽ വരുന്നുണ്ട്. അതുകൊണ്ട് കുറച്ചുകൂടി നേരത്തെ തുടങ്ങുകയാണ്. ഇത് ഏകദേശം 2 മണി വരെയൊക്കെ പോകാനുള്ള സാധ്യത ഉണ്ട്. 2 മണി വരെയൊക്കെ പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഞങ്ങളൊക്കെ കിടന്നുറങ്ങാതെ തന്നെയാണ് ക്ലാസ് എടുക്കുന്നത്. അത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണെന്നുള്ളൊരു ബോധം നിങ്ങൾ ഉണ്ടാക്കുക. ഓക്കെ, അപ്പൊ ഡേ ടൈമിൽ നമ്മൾ എന്ത് ചെയ്യുന്നു? നിങ്ങൾ ഇതേപോലെ ഒരു 10 മുതൽ അല്ലെങ്കിൽ ഒരു 11 മണി മുതൽ നേരത്തെ ആക്കാൻ പറ്റില്ല. ഇതൊക്കെ നിങ്ങൾക്ക് എത്രയും നേരത്തെ ആക്കാം കേട്ടോ. ഇത് എത്രയും കൂട്ടുകയും ചെയ്യാം. 11 മണി മുതൽ തന്നെയാണ് ഞാൻ ഇടുന്നത്. 11 മുതൽ 3 മണി വരെ ഇതേ പ്രോസസ്സ് നമ്മൾ റിപ്പീറ്റ് ചെയ്യുന്നു, സെയിം പ്രോസസ്സ്. ഓക്കെ, ഇതിനിടയിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ സൈലത്തിന്റെ റെക്കോർഡ് വീഡിയോസുകൾ ഉണ്ടാവും, അഡീഷണൽ വീഡിയോസുകൾ ഉണ്ടാവും. പിന്നെ അതേപോലെ തന്നെ ഇതിന് മുമ്പ് പോയ വീഡിയോസുകൾ ഉണ്ടാവും. അതിപ്പോ അതിന്റെയൊക്കെ ലിങ്കുകൾ, സൈലത്തിന്റെ തന്നെ ലിങ്കുകൾ ഞാൻ എന്താക്കാം, വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് അയച്ചുതരാം. അപ്പൊ നിങ്ങൾക്ക് ഒരു സംശയം ഉണ്ടാവും, സാർ ഏതൊക്കെ വീഡിയോ ആണ് കാണേണ്ടത് ഐഡിയ ഇല്ലാത്ത ആളുകൾക്ക് ഞാൻ തന്നെ എന്താക്കി തരാം, നിങ്ങൾക്ക് ആ സൈലത്തിന്റെ വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യാം കേട്ടോ. അപ്പൊ ഇതിൽ ഞാൻ എന്താക്കി തരാം, ഓരോന്നും എടുത്ത് ഞാൻ തന്നെ എന്താക്കി തരാം, നമ്മുടെ ഗ്രൂപ്പിലൂടെ നിങ്ങൾക്ക് അയച്ചുതരാം. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഈ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ഈ കാണുന്ന സ്കാനർ യൂസ് ചെയ്താൽ മതി. അപ്പൊ നമ്മൾ ആ ഡേ ടൈമിൽ നമ്മളിത് പഠിക്കുന്നു. ശേഷം ഈവനിങ് ടൈമിൽ നമ്മൾ എന്ത് ചെയ്യുന്നു? ഈവനിങ് ടൈമിൽ ഏകദേശം ഒരു 7:15-ന് തന്നെയാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. സൂപ്പർ 60 ആണ്, വളരെ പ്രധാനപ്പെട്ട 60 ചോദ്യങ്ങൾ. അപ്പൊ ഓൾറെഡി നിങ്ങൾ എന്താക്കിയിട്ടുണ്ടാവും, ഇതിൽ ഒരുപാട് ചോദ്യങ്ങൾ നിങ്ങൾ കവർ ചെയ്തിട്ടുണ്ടാവും. ഇനി അതിൽ പെട്ടെന്ന് അതിൽ പെടാത്തതുമുള്ള കുറച്ചുകൂടി വെറൈറ്റി ഉള്ള ചോദ്യങ്ങൾ, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒക്കെ ബേസ് ചെയ്തുകൊണ്ടും NCERT base ചെയ്തുകൊണ്ടുള്ള 60 ചോദ്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്യും. അപ്പോൾ നിങ്ങൾ ഏകദേശം ഒരു 11:30 12 മണിയാകുമ്പോൾ അത് കഴിയും. തലേ ദിവസമാണല്ലോ, ഒരു 12 മണിയാകുമ്പോൾ കഴിയും. 12 PM ആകുമ്പോൾ AM ആകുമ്പോൾ കഴിയും. 12 1 മണി മാക്സിമം, 1 മണി ഒന്നും പോയിട്ടില്ല. നിങ്ങൾക്ക് ഉച്ചയ്ക്ക് ശേഷം EXAM ആയതുകൊണ്ട് തന്നെ വലിയ പ്രശ്നമില്ല. അപ്പൊ അത് നമ്മൾ കേൾക്കും. ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു, രാവിലെ 6 മണിക്ക് വീണ്ടും ടൈം മാറ്റാൻ നിങ്ങളൊന്ന് കമന്റ് ചെയ്യാം കേട്ടോ. നമ്മൾ ചോദിച്ചു നോക്കാം, വേണമെങ്കിൽ 7 മണി 8 മണിയൊക്കെ ആക്കാം. നമ്മൾ വീണ്ടും മോർണിംഗ് ബൂസ്റ്റർ ആയിട്ട് വരും. Morning booster. അപ്പൊ മോർണിംഗിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു ക്വിക്ക് റിവിഷൻ ആണ്. അതായത് നിങ്ങൾ ഓർത്ത് വെക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട്. ശേഷം നിങ്ങൾ EXAM ഹോളിൽ പോകുന്നു. ചോദ്യ പേപ്പർ കിട്ടുന്ന സമയത്ത് ഏറ്റവും എളുപ്പമുള്ള ഒരു EXAM ആയിട്ട് മാത്സ് മാറും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പം ഈ പ്ലാൻ ഇഷ്ടപ്പെട്ട ആളുകളൊക്കെ ഇന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ എല്ലാ ഫ്രണ്ട്സിനും ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കുക. കൂടുതൽ ഉപകാരപ്രദമുള്ള വീഡിയോകളായിട്ട് നമുക്ക് കാണേണ്ടതുണ്ട്. അപ്പം ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. So wish you all the best guys. This is me, Shahid from EC MATHS ZONE.